ഒരു കുഞ്ഞ് ജനിച്ച് എത്ര നാളുകൾക്ക് ശേഷമാണ് കണ്ണുനീർ ഉണ്ടാകുന്നത്? 21 ദിവസം. ഏത് ജീവിയാണ് ജനിച്ച ഉടനെ അമ്മയെ ഭക്ഷിക്കുന്നത്? തേൾ. അമിതമായ കൂർക്കം വലി മൂലം സംഭവിക്കുന്നത് എന്താണ്? ഹൃദയാഘാതം. ഏത് ഇലയാണ് വായനാറ്റത്തിന് ഏറ്റവും ഉത്തമം? പുതിനയില. ഏത് രക്തഗ്രൂപ്പാണ് കൊതുകിന് ഏറ്റവും ഇഷ്ടം? O group. ഏത് മാസത്തിൽ ജനിച്ചവരാണ് ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന് കരുതുന്നത്? ഒക്ടോബർ. മൊബൈൽ ഫോൺ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപുണ്ടാകുന്ന പ്രധാന ലക്ഷണം? അമിതമായ ചൂട്. ഏത് ഭക്ഷണം അമിതമായി കഴിച്ചാലാണ് വൃക്കയിൽ ക്യാൻസർ വരാൻ സാധ്യത? Grill chicken. ഏത് പഴമാണ് കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നത്? ഓറഞ്ച്. ഏത് ശരീരഭാഗമാണ് ഏറ്റവും വൃത്തിയുള്ളത്? കണ്ണ്. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.